ഇന്നലെ ആര്യന്റെ നിലപാട് മുഴുവനായിട്ട് വീട്ടുകാർക്ക് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ ലാലേട്ടൻ. അതും സംസാരിച്ചുകൊണ്ടൊന്നുമല്ല, വീഡിയോ ആയിട്ട്. നിലപാട് 1, നിലപാട് 2, നിലപാട് 3, അങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. ഏകദേശം ഒരു 7 നിലപാട് വരെ എത്തി. ആദ്യം പറഞ്ഞു 1000 പോയിന്റ്സിന് വേണ്ടി ഞാൻ എന്തിന് എന്റെ മുടി വെട്ടണം എന്ന്. അത് നിലപാട് 1. രണ്ടാമത്തെ നിലപാടെന്ന് പറയുന്നത് ഞാൻ മുടി വെട്ടാറില്ല, അച്ഛനൊക്കെ മരിക്കുമ്പോഴാണ് മുടി വെട്ടുന്നത്, ഇതൊരു റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടതെന്ന് രണ്ടാമത് പറയുന്നു. അത് നിലപാട് 2. മൂന്നാമത്തെ നിലപാടെന്ന് പറയുന്നത് ജിസേലും മുടി വെട്ടാൻ സമ്മതിക്കില്ല, ഞാനും മുടി വെട്ടില്ലെന്നുള്ളതായി. അതും കഴിഞ്ഞിട്ട് നാലാമത്തെ നിലപാടെന്ന് പറയുന്നത് നിങ്ങളാരും മിഡ് വീക്ക് എവിക്ഷന് പോകുന്നെങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ, അതല്ലാതെ നിങ്ങളാരും എന്നെ നോമിനേറ്റ് ചെയ്ത് പുറത്ത് വിടാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ മുട്ടയടിക്കാന്നായി. അത് കഴിഞ്ഞിട്ടുള്ള നിലപാടോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ പറയാൻ, കാരണം കുറേ നിലപാടുകൾ ഇങ്ങനെ ഉണ്ടല്ലോ. അവസാനം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഇപ്പോഴത്തെ നിലപാട് എന്താണെന്നുള്ളത്. ഇന്നലെ ശരിക്കും നമ്മുടെ ആര്യൻ എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ. മാത്രമല്ല പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. പുതിയ പ്രൊമോയിലും നമ്മുടെ ആര്യൻ എയറിൽ തന്നെ. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ലൈഫ് സ്റ്റോറി ശൈത്യ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ആര്യന്റെ ചിരിയാണ് കേട്ടോ. നമ്മുടെ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ഇല്ലേ, അത് തന്നെ. അതിനി എന്താ പറഞ്ഞ് മെഴുകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ ആകണം. കാരണം ഇന്നലെ ലാലേട്ടൻ കുറേ ഊക്കി വിട്ടിട്ടുണ്ട്. നമ്മുടെ ആര്യനല്ലേ പറഞ്ഞത് ടാസ്കിന് പോയി തോറ്റിട്ട് വരുന്നവരെല്ലാം ഞാൻ ഊക്കി വിടുമെന്ന്. അതിപ്പോൾ ലാലേട്ടൻ ആര്യനിട്ട് കൊടുത്തിട്ടുണ്ട്. തൊടുന്നതിനെല്ലാം ലാലേട്ടൻ ഊക്ക് കൊടുക്കുന്നുണ്ട്. ഇന്നലെ തന്നെ കണ്ടില്ലേ, ഡ്രിമ്മർ സ്റ്റോർ റൂമിൽ നിന്ന് സാധനം കൊണ്ടുവന്നിട്ട് ഓപ്പൺ ചെയ്യാൻ പറയുന്നുണ്ട്. എന്ത്? നമ്മുടെ ഡ്രിമ്മറെ. അപ്പോൾ ആര്യൻ ഓടി വന്ന് എടുക്കാൻ പോകുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, വേണ്ട മോനെ അവിടെ ഇരുന്നോ, അന്ന് തുറക്കാൻ വയ്യാത്തവൻ ഇപ്പം തുറക്കാൻ നിൽക്കേണ്ടെന്ന്. അതുപോലെ തന്നെയാണ് അത് കഴിഞ്ഞിട്ടും ആര്യനോട് പറയുന്നുണ്ട് വേണമെങ്കിൽ വന്ന് എടുത്തോളാൻ. Thank you ലാലേട്ടാ, thank you ലാലേട്ടാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും മുമ്പിൽ ഭയങ്കര ഷോ ആയിട്ട് ഓടി വന്ന് എടുത്തതാണേ. അതിന് ചാർജറും ഇല്ല, ഒന്നുമില്ല. ലാലേട്ടൻ പറയുന്നുണ്ട് തല മൊട്ടയടിക്കാൻ സമ്മതിക്കാത്തവൻ ഈ ഡ്രിമ്മർ ഞങ്ങൾ തരുമോ താടി പഠിക്കാനായിട്ടെന്ന്. ശരിക്കും ആര്യൻ ഇന്നലെ ചമ്മി ചളിച്ച് പോയിട്ടാ. എല്ലാ വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ആര്യന്റെ ഡബിൾ സ്റ്റാൻഡും ഫേക്ക് ഫേസും. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും കളി മാറുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻസായിട്ട് പോരട്ടെ.